ഹലോ അസ്സലാമു അലൈക്കും, welcome back to Inayaz video. എന്തൊക്കെ സുഖം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നത്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക്, രാവിലെ അല്ല, ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്ന അന്നാണ് സ്നേഹിത റഫീഖിൻ്റെ സ്നേഹിതന് പുഴ പോയിട്ട് കുറച്ച് കക്കൊക്കെ വാരി കൊടുത്തിരുന്ന് നമുക്ക് കുറച്ച് തന്നിട്ടുണ്ട്. കക്ക എരുന്തോ എന്തോ ഒരു സാധനം കേട്ടോ, എരുന്തെന്ന് എന്നോട് പറഞ്ഞത്. അത് രണ്ടും ഒന്നാണെന്ന് എനിക്കറിയില്ല പേര്. അപ്പോൾ കുറച്ച് എരുന്തിനൊക്കെ കൊടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കുറച്ച് നേരം ഇരിക്കണം, മെനക്കെട്ട പണിയാണ് കേട്ടോ. സാധനം കുറേ ഉണ്ട് കണ്ടാൽ, പക്ഷെ അത് എല്ലാം ചെയ്ത് വന്നാൽ കുറച്ച് സാധനം ഉണ്ടാവുള്ളൂ. ഏതായാലും ഞാൻ വേഗം അത് അടുപ്പത്ത് വെച്ചിട്ട് തിരുമ്പാൻ പോയിട്ടുണ്ട്. തിരുമ്പി കഴിഞ്ഞ് വന്നപ്പോൾ നല്ല തിളച്ചിട്ട് അതിൻ്റെ വായൊക്കെ തുറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊട്ടക്കായിലെടുത്ത് കാണാൻ ഒരു പാത്രത്തിലൊക്കെ ഊറ്റിയെടുത്തിട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി തുടക്കാനും കൂടെ ഉണ്ട്, ബാക്കിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ കുട്ടികളാണെങ്കിൽ വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കാട്ട് എന്തെങ്കിലും കാട്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വേഗം ഇതാണ്ട് കഴിച്ചിട്ട് തുടക്കാൻ നിന്നിട്ട് തുടച്ചിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വിളിച്ച് ഓരൊക്കെ വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചത്. പക്ഷേ ഒറ്റൊന്നും വന്നില്ല. വിളിച്ചിട്ട് ഒരാളെ വിളിച്ചെടുത്ത് കുക്കുവിനെ വിളിച്ചെടുത്ത് വിളിച്ചെടുത്ത് ലാസ്റ്റ് കുക്കു വന്ന്, ഷാനിനെ വിളിച്ചിട്ട് ഷാനു വന്നും ചെയ്തില്ല. ഇതൊരു മെനക്കെട്ട പണിയാണ്, ഒരുപാടുണ്ട്. ഞാൻ വിചാരിച്ച ആ തോട് പൊളിക്കുമ്പോൾ തോടിൻ്റെ അത്രക്കുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ മാംസം എന്ന്. പക്ഷേ അല്ല കേട്ടോ, ഒരു ലേശമേ ഉള്ളൂ. ആ ലേശത്തിന് കാട്ട ഒഴിവാക്കിയാൽ പിന്നെ ഒന്നുമില്ല കേട്ടോ. കാട്ട ഒഴിവാക്കാതെ തിന്നാനും പറ്റില്ല, പൂയി കടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. തിന്നാൻ നല്ല ടേസ്റ്റുള്ള സംഭവം ഉണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. പക്ഷെ ഉണ്ടാക്കാനാണ് കുറച്ച് മെനക്കെടാണ്. ഇത് കുറച്ച് രണ്ട് മൂന്നാല് ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമാണ്. ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് തന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞേക്കണ്, ഇത് കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ പണിക്ക് പോവുകയാണ്, ഇത് തൊലിച്ചിട്ട് പോയാൽ ഞാൻ ഒറ്റയ്ക്ക് മെനക്കെടേണ്ടി വരും. ഇങ്ങനത്തെ സാധനമൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പണിയൊക്കെ ലീവാക്കണം എന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞേക്കണ് ഞാൻ. എന്തായാലും എന്നോട് ഞാൻ വരുമ്പോൾ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി വെക്കോണ്ടി എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അപ്പോൾ ഉച്ചക്കൊക്കെ ഇതാക്കാം, പിന്നെ കൂന്തളും ഉണ്ട് കേട്ടോ. കൂന്തൾ വൈകുന്നേരത്തേക്കും ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അപ്പം ഞാൻ എൻ്റെ മനസ്സിലെന്താണ്, ഇത് തോനുണ്ടാവും, അപ്പോൾ ഇത് ഉച്ചക്കൊക്കെ നമുക്ക് ചോറ്റക്കൊക്കെ ഒരുപാടുണ്ടാവും, കൂന്തൾ പിന്നെ വെറുതെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഉച്ചക്കും പിന്നെ കൂന്തൾ രാത്രിയൊക്കെ. പക്ഷേ ഇതെല്ലാം കൂടെ പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ സാധനം, എത്രയേ കുറച്ചുള്ളൂ, ഒരാൾക്ക് തന്നെ തിന്നാല്ലേ. അപ്പം ഞാനെന്ത് വിചാരിച്ച് തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ പാടിട്ട് കണ്ട് ഒരു ഗ്രേവി രൂപത്തിൽ ഉണ്ടാക്കാമെന്നല്ലാതെ അത് ഒറ്റയ്ക്ക് പൊരിച്ചെടുത്താലൊന്നും ഒരാൾക്കും തിന്നാൻ ഉണ്ടാവില്ല. അപ്പോൾ അല്ലേ വേസ്റ്റ് ഞാൻ പുറത്തൊക്കെ കൊണ്ടുപോയി കൊട്ടി നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് ഒരു തക്കാളിയും പച്ചമുളകും പിന്നെ വലിയ ഉള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണിക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേന് മക്കളിവിടെ ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ. ബാങ്ക് ളുഹർ ബാങ്ക് കൊടുക്കാനായിക്കണം. അപ്പോൾ വിശന്നിട്ട് വയ്യ. അവർക്ക് ഞാൻ കുറച്ച് കഞ്ഞി കൊടുത്ത്, രണ്ടാൾക്ക് പത്ത് മണിക്ക് കഞ്ഞി കൊടുത്തിട്ട് മൂന്നാൾക്കും. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഒരു മണിയൊക്കെ ആവാനായിക്കണ്, ബാങ്ക് കൊടുക്കാനായിക്കണം. ബാങ്ക് കൊടുക്കും കൊടുക്കൂല എന്നുള്ള സമയമായിക്കണ്. അപ്പം തന്നെ അവർ തുടങ്ങുന്നുണ്ട് ചോറാട്ടി ചോറാട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്നാവട്ടെ, ഞാൻ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കറി കറി വെള്ളരിയാണ് കറി വെക്കാനുള്ളത്. അപ്പോൾ കറി ഇനിയിപ്പോൾ വൈകുന്നേരം വെക്കാം, ഇപ്പം ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വിചാരിച്ചു കണ്ട് ഞാൻ ഇത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ആ എരുന്തും എല്ലാം കൂടെ ഇട്ടുകാണ്ട് ഒന്ന് ഗ്രേവി രൂപത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വേഗം അവർക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് പപ്പടമൊക്കെ പൊരിച്ചെടുത്ത് പിന്നെ ഞാൻ കറിക്ക് പകരം ചെറിയ മത്തൻ തന്നിരുന്നു ഇപ്പട്ട ചെറിയ മത്തൻ്റെ കഷ്ണം തന്നിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കടുകിടണം. കടുകിട്ടതിൻ്റെ ശേഷം തേങ്ങയും ചെറിയ ജീരകം ചീരുള്ളിയൊക്കെ പാടിട്ടുകാണ്ടൊന്ന് കുറച്ച് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിക്ക് ഒഴിച്ചിട്ട് അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ കുളി കഴിഞ്ഞിട്ട് തോർത്തൊന്നും തലേന്ന് ഊരിയിടാൻ നേരം ഉണ്ടായിട്ട് ഇവരിവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കണം ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വേഗം ചീരുള്ളിയൊക്കെ തൂമിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിക്കാണ് നമ്മൾ എരുന്ത് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ശരിയായി. ഇനി പിന്നെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ ചോറ് കൊടുക്കട്ടെ അവർക്ക്. ഗ്യാസ് കഴിഞ്ഞിട്ട് ഗ്യാസ് കഴിഞ്ഞിട്ടാണ് ഇത്ര പണി എനിക്ക്. ഈ അടുപ്പത്ത് തന്നെ എല്ലാം ചെയ്യണം. ഗ്യാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാസ് വെച്ചിട്ട് വേഗം പണി തീർന്നിരുന്നിട്ടാ. അപ്പോൾ ഇതാ നമ്മളെ ഫൈനൽ ലുക്കാണിത്. എരുന്തുണ്ടാക്കിയിട്ട് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ, രണ്ട് സ്പൂൺ എടുത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ ചോറ്റക്ക്. പിന്നെ നമ്മളെ കറി വെക്കാത്തതുകൊണ്ട് നമ്മളെ മത്തൻ താളിച്ചുണ്ട്. എനിക്ക് മത്തൻ താളിച്ച് ചൂടോടെ കഴിക്കാൻ ഭയങ്കര രസമായിട്ട്. ഈ തേങ്ങ ഒക്കെ അരച്ച് പറഞ്ഞാൽ ഈ മത്തൻ കഴിക്കാൻ ഭയങ്കര രസമാണ്. അപ്പോൾ മത്തൻ കുറച്ച് അധികം ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തന്. മത്തന്, ചീരൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, പിന്നെ സപ്പോർട്ടും കൂടി ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം, എപ്പോഴും പറയുന്നത് തന്നെ ഞാൻ പറയണത്. അപ്പോൾ ഈ ഒരു ചോറൊന്ന് ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും കാണാം. ഇനി അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ വക അസ്സലാമു അലൈക്കും.